നമ്മുടെ ബൃഹത്തായ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ് ഇന്ത്യൻ ഭക്ഷണ ചരിത്രവും. നാനാത്വത്തിൽ ഏകത്വം പോലെ ഇന്ത്യക്കാരെ ഒന്നിച്ചു നിർത്തുന്ന ഒരു രുചിക്കൂട്ടാണ് ബിരിയാണി. ഇന്ത്യൻ ബിരിയാണിയുടെ ചരിത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിക്കുന്നു. AD 2-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ചരിത്രരേഖകളായ തമിഴ് സാഹിത്യങ്ങളിൽ ഊൺസോർ എന്ന് പരാമർശിക്കുന്ന ഒരു വിഭവമുണ്ട്. ഈ രേഖകൾ പ്രകാരം അന്നത്തെ വിദേശ വ്യാപാരത്തിന്റെ ഫലമായി ഊൺസോർ അരി എന്നൊരു പ്രത്യേകതരം അരി ഇറക്കുമതി ചെയ്തിരുന്നു. അതിനോടൊപ്പം നെയ്, മാംസം, മഞ്ഞൾ, മല്ലി, കുരുമുളക്, കായം എന്നിവ ഉപയോഗിച്ച് ഊൺസോർ ഉണ്ടാക്കിയതായി പറയുന്നു. അന്നത്തെ യോദ്ധാക്കൾക്കും കാവൽ പടയ്ക്കും ഈ ആഹാരം നൽകിയിരുന്നു. ബിരിയാണിയുടെ പൂർവികന്മാരുടെ പൂർവികമായി ഊൺസോറിനെ കണക്കാക്കുന്നു. ഇറാനിയൻ സഞ്ചാരിയും ചരിത്രകാരനുമായിരുന്ന അൽ ബെറൂണി മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് മുമ്പേ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ഭരിച്ചിരുന്ന സുൽത്താൻമാരുടെ കൊട്ടാരം സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ പ്രകാരം കൊട്ടാരത്തിലെ ഭക്ഷണത്തിൽ ഇന്നത്തെ ബിരിയാണി അരിക്ക് തുല്യമായ തരത്തിലുള്ള അരി ഉപയോഗിച്ചിട്ടുള്ള വിഭവങ്ങളെക്കുറിച്ചും പാചക രീതികളെക്കുറിച്ചും പരാമർശിക്കുന്നു. ബിരിയാണിയുടെ മുൻതലമുറക്കാരായി ഇത്തരം സുൽത്താനേറ്റ് രാജകീയ വിഭവങ്ങളെ കണക്കാക്കപ്പെടുന്നു. 1398-ൽ ഇന്ത്യയുടെ അതിർത്തിയിലെത്തിയ ടർക്ക് മംഗോളിയൻ ജേതാവ് തീമൂറും സൈനികനും വിശ്രമവേളയിൽ തങ്ങളുടെ പക്കലുണ്ടായിരുന്ന അരിയും സുഗന്ധദ്രവ്യങ്ങളും ലഭ്യമായ മാംസങ്ങളും ചേർത്ത് കുഴികുത്തി അതിലേക്കിട്ട് ചൂടാക്കിയ ശേഷം കഴിച്ചിരുന്നു. അങ്ങനെയാണ് ബിരിയാണിയുടെ മുൻഗാമി ഇന്ത്യയിലേക്ക് എത്തിയതെന്നും ചരിത്രരേഖകൾ പറയുന്നു. ഇന്ത്യയുടെ തെക്കൻ മലബാർ തീരത്ത് പതിവായി എത്തിയിരുന്ന അറബ്സ് വ്യാപാരികളിൽ നിന്നും ബിരിയാണിയുടെ പിന്മുറക്കാർ ഇന്ത്യയിലെത്തി. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് നാം കാണുന്ന മലബാർ ബിരിയാണി. മുഗൾ ഭരണകാലത്ത് റാണി മുംതാജ് മഹൽ സൈനിക ബാരക്കുകൾ സന്ദർശിക്കാൻ പോയപ്പോൾ മുഗൾ സൈനികർ ദുർബലരും ക്ഷീണിതരുമായി കാണപ്പെട്ടു. അങ്ങനെ സമീകൃത പോഷണം എന്ന നിലയ്ക്ക് മാംസവും അരിയും ചേർത്ത് ഒരു വിഭവം തയ്യാറാക്കാൻ മുംതാസ് ഷെഫിനോട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ഷെഫ് നെയ്യിൽ അരി വറുത്ത് അതിലേക്ക് മാംസം, മസാലകൾ, കുങ്കുമപ്പൂവ് എന്നിവ ചേർത്ത് ബിരിയാണി പാത്രത്തിന്റെ മുകളിലും ചുറ്റിലുമായി വിറകുപയോഗിച്ച് കത്തിച്ചു. അങ്ങനെ ദം ബിരിയാണിയുടെ പൂർവികർ അവിടെ ഉടലെടുത്തു. അതുപോലെ ഹൈദരാബാദിലെ നൈസാമും ലക്നൌവിലെ നവാബുമാരുടെയും കൊട്ടാരങ്ങളെ വിവിധ ഇനം ബിരിയാണികൾ കീഴടക്കി. അങ്ങനെ വിവിധ കൂട്ടുകൾ ഉപയോഗിച്ച് വ്യത്യസ്ത പതിപ്പുകളിൽ ബിരിയാണികൾ പാകം ചെയ്യാൻ തുടങ്ങി. മിർച്ചി കാ സലാൻ, ധൻഷാക്, ബഖാരെ ബൈഗാൻ തുടങ്ങിയവയാണ് ഇതിൽ പ്രധാനം. ബിരിയാണി ഇന്ത്യയുടെ തദ്ദേശിക വിഭവമായി തോന്നുമെങ്കിലും വാസ്തവത്തിൽ വളരെ അകലെ ഉത്ഭവിച്ച ഒരു രാജകീയ വിഭവമാണിത്. പാചകം ചെയ്യുന്നതിന് മുൻപ് വറുത്തത് എന്നർത്ഥം വരുന്ന പേർഷ്യൻ പദമായ ബിരിയാൺ എന്ന വാക്കിൽ നിന്നും ബിരിയാണി എന്ന പദം ഉണ്ടായി എന്ന് കരുതപ്പെടുന്നു. മറ്റു ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ അരിയുടെ പേർഷ്യൻ പദമായ ബിരിഞ്ചിൽ നിന്നും ബിരിയാണി എന്ന പദം ഉരുത്തിരിഞ്ഞുവെന്നും പറയപ്പെടുന്നു.